അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ പൊതുപരീക്ഷയുടെ ഫലം പ്രഖ്യാപിച്ചിട്ടുണ്ട്. 98.06% വിജയം. 2,65,395 പേർ പരീക്ഷ എഴുതിയതിൽ 2,60,256 പേർ വിജയിച്ചു. അതിൽ 8,304 പേർക്ക് ടോപ്പ് പ്ലസും അതേപോലെ 57,105 പേർക്ക് ഡിസ്റ്റിങ്ഷനും 89,166 പേർക്ക് ഫസ്റ്റ് ക്ലാസ്സും അതേപോലെ 38,539 പേർക്ക് സെക്കൻഡ് ക്ലാസ്സും അതേപോലെ 67,142 പേർക്ക് തേർഡ് ക്ലാസ്സും ലഭിച്ചു. 7,786 പരീക്ഷാ സെൻ്ററുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ 2,65,395 പേരാണ് പരീക്ഷ എഴുതിയത്. നമുക്ക് റിസൾട്ട് നോക്കുന്ന രീതി ചെക്ക് ചെയ്യാം. കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ റിസൾട്ട് ഡോട്ട് എന്ന് എൻ്റർ ചെയ്താൽ തന്നെ താഴെ result.samastha.info 2025 എന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ പബ്ലിക് എക്സാം റിസൾട്ട് 2025 ക്ലിക്ക് ചെയ്യുക. ഓക്കെ, പബ്ലിക് എക്സാമിനേഷൻ റിസൾട്ട് 2025. ഇവിടെ സെലക്ട് സിലബസ് എന്നുള്ളിടത്ത് നിങ്ങളുടെ സിലബസ് സെലക്ട് ചെയ്യുക. നമ്മളിതാണ് ജനറലാണ്, ജനറൽ. നിങ്ങളുടെ ക്ലാസ് സെലക്ട് ചെയ്യുക. ഏഴാം ക്ലാസ്സാണ് സെലക്ട് ചെയ്യുന്നത്. താഴെ രജിസ്റ്റർ നമ്പർ എന്റർ ചെയ്യുക. ശേഷം സബ്മിറ്റ്. ഓക്കെ, ഡിസ്റ്റിങ്ഷൻ ലഭിച്ചിട്ടുണ്ട് ഈ വിദ്യാർത്ഥിക്ക്. അപ്പോൾ ഡൗൺലോഡ് റിസൾട്ട് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, റിസൾട്ട് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അത് PNGയിൽ ഡൗൺലോഡ് ആകും. അതേപോലെ ഇവിടെ പ്രിൻ്റ് റിസൾട്ട് ഉണ്ട്. അവിടെ ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രിൻറ്റും ചെയ്യാം. ഓക്കെ, ഇനി മറ്റൊരു റിസൾട്ട് ചെക്ക് ചെയ്യാൻ ഇവിടെ ചെക്ക് ന്യൂ റിസൾട്ട്, അതേപോലെ സ്കൂൾ വൈസ് റിസൾട്ട് ആണെങ്കിൽ ഇവിടെ സ്കൂൾ സെലക്ട് ചെയ്യുക, ക്ലാസ് സെലക്ട് ചെയ്യുക, രജിസ്റ്റർ നമ്പർ എന്റർ ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് റിസൾട്ട് അറിയാവുന്നതാണ്. എല്ലാവർക്കും സന്തോഷങ്ങൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.